ലെൻസ്ഫെഡ് മട്ടന്നൂർ ഈസ്റ്റ് യൂണിറ്റ് ഇഫ്താർ സംഗമം മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. ഈസ്റ്റ് യൂണിറ്റ് പ്രസിഡന്റ് ബൈജു പയ്യമ്പള്ളി അധ്യക്ഷത വഹിച്ചു. പാലോട്ടുപള്ളി മസ്ജിദ് ഖത്തീബ് ആഷിഖ് ദാരിമി റമദാൻ സന്ദേശം നൽകി. Area president Biju Thomas, secretary Seena Hariprasad, treasurer K P Faris, സംസ്ഥാന സമിതി അംഗം പി വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി എം പ്രേമരാജൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി വി നിതിൻ സ്വാഗതവും യൂണിറ്റ് ട്രഷറർ എം വി വിജേഷ് നന്ദിയും പറഞ്ഞു.
മാനവ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണെന്ന് നമ്മളെല്ലാവരും തിരിച്ചറിയുകയുണ്ടായി. ആ തിരിച്ചറിവിൽ നിന്നാണ് കർമ്മ മേഖലയിൽ നമുക്കെങ്ങനെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കാം എന്നുള്ളത് ഒരുപക്ഷെ ലെൻസ്ഫെഡ് ആലോചിച്ചിട്ടുണ്ടാവും. തങ്ങളുടെ തൊഴിൽ മേഖലയിലുള്ള ആളുകളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത് മാനസിക ഐക്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. മാനസിക ഐക്യത്തിന് പകരം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളിൽ ഭൂരിഭാഗവും. അവരവരുടേതായ തൊഴിൽ മേഖലയിൽ ഓരോ ദിവസവും അനുഭവിക്കുന്ന സംഘർഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അങ്ങനെ വരുമ്പോൾ അതിൽ നിന്നുള്ള മോചനം എങ്ങനെയൊക്കെ സാധ്യമാകും എന്നുള്ളതാണ് ലെൻസ്ഫെഡ് ആലോചിച്ചിട്ടുള്ളത്. അതായിരിക്കാം ഇത്തരത്തിലൊരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കാൻ ഇവിടുത്തെ യൂണിറ്റിനെ പ്രേരിപ്പിച്ചത്. എപ്പോഴും അവരുടെ തൊഴിൽ മേഖലയിൽ മാത്രം വ്യാപരിക്കുമ്പോൾ നമുക്ക് വ്യക്തിപരമായ നേട്ടങ്ങളുണ്ടാകും. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്നത് വ്യക്തിപരമായ നേട്ടങ്ങൾക്കപ്പുറം നമ്മളുടെ കൂട്ടായ്മയാണ്, സൗഹൃദമാണ്, ഐക്യമാണ്.